ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായി നമ്മൾ നടത്തുന്ന പ്രാർത്ഥന യജ്ഞത്തിൻ്റെ ഭാഗമായി നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയം, പ്രാർത്ഥനയിൽ നാം പാലിക്കേണ്ട ചില വ്യവസ്ഥകളുണ്ട്. നമ്മൾ കാണുകയുണ്ടായി, നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പദവിയാണ് പ്രാർത്ഥിക്കുന്ന വ്യക്തി എന്ന പദവി. ഇനി അങ്ങനെ പ്രാർത്ഥിക്കുന്നവരായി മാറണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് വളരെ ആവശ്യമാണ്. പരിശുദ്ധാത്മാവാണ് പ്രാർത്ഥിക്കാൻ നമ്മെ സഹായിക്കുന്നതും പ്രാർത്ഥിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നതും. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 8-9 വചനങ്ങൾ എടുക്കുമ്പോൾ ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ചാൽ പോരാ, പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കണം. ഇവിടെ നമ്മൾ കാണുകയാണ്, പ്രാർത്ഥിച്ച വ്യക്തികളെ നോക്കി കർത്താവ് പറഞ്ഞൊരു കാര്യം, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്നും വളരെ ദൂരെയാണ്. പറയുണ്ട്, പ്രാർത്ഥിച്ചാൽ പോരാ, പ്രാർത്ഥിക്കേണ്ടതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് നമ്മെ സഹായിക്കുന്നത്, പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, prayer depends on the prayer എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മയെ ആശ്രയിച്ചിരിക്കുന്നു. പ്രയർ എന്ന് രണ്ടാമത് പറഞ്ഞത് പ്രാർത്ഥിക്കുന്നയാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് പ്രാർത്ഥനയുടെ സൽഫലം. പറയുണ്ട്, ജീവിതത്തെ രൂപാന്തരപ്പെടുത്താതെ, ജീവിതത്തെ ക്രമീകരിക്കാതെ കുറേ പ്രാർത്ഥനകൾ ചൊല്ലിവിടുന്നത് കൊണ്ട് ഫലമുണ്ടാകണമെന്നില്ല. അതിനാണ് കർത്താവ് പറഞ്ഞത്, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, അവര് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നുവെന്ന്. ഇവിടെ പ്രാർത്ഥന വ്യർത്ഥമാകരുത്, നിഷ്ഫലമാകരുത്. അതിന് നാം പ്രാവർത്തികമാക്കേണ്ട ചില കാര്യങ്ങൾ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, യോഹന്നാൻ 9-ാം അധ്യായം 31-ാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, പാപിയുടെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല. പറയുണ്ട്, ജീവിതത്തിൽ നിന്നും പാപം മാറ്റി നിർത്താൻ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ പാപരഹിത ജീവിതം നയിക്കുന്നവരുടെ പ്രാർത്ഥന ഫലപ്രദമാകും, അത് സ്വർഗത്തിലെത്തും. ചില വ്യവസ്ഥകൾ നമ്മൾ പാലിക്കേണ്ടത് ദൈവവചനം കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ 16-ന്റെ 23-ാമത്തെ വചനം, യോഹന്നാൻ 16-ന്റെ 23 പറഞ്ഞിരിക്കുന്നത്, യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവർ, നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് അലക്ഷ്യമായിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ നോക്കി കുറേ പ്രാർത്ഥനകൾ ചൊല്ലിവിട്ടാൽ അതിന് ഫലമുണ്ടാകണമെന്നില്ല.
പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം, യേശുക്രിസ്തുവിലൂടെ പ്രാർത്ഥിക്കണം. ഈ ദൈവവുമായിട്ടൊരു ബന്ധം നമ്മുടെ ജീവിതത്തിനുണ്ടാകണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വർഗത്തിലെത്തും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് മർക്കോസ് 11:26 മത്തായി 5:23 വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ നിനക്കാരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ ക്ഷമിച്ചിട്ട് പ്രാർത്ഥിക്കണം. ഹൃദയപൂർവ്വം ക്ഷമിക്കാത്തവരുടെ പ്രാർത്ഥന സ്വർഗത്തിലെത്തണമെന്നില്ല. ക്ഷമിച്ചിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ ആവശ്യകരമായ ഒരു കാര്യമാണ്. സുഭാഷിതങ്ങൾ 16:1 ലൂക്ക 22:42 വായിച്ചാൽ മറ്റൊരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഹിതമല്ല ദൈവഹിതം നിറവേറട്ടെ എന്ന മനോഭാവത്തോടെ പ്രാർത്ഥിക്കണം. സുഭാഷിതങ്ങൾ 16:1 പറഞ്ഞിരിക്കുന്നത് എന്താണ്? അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ്. പറയുന്നുണ്ട്, ഞാൻ ചോദിക്കുന്നത് നടക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്നവര് ശരിക്കും പ്രാർത്ഥിക്കുന്നവരല്ല. 1 പത്രോസ് 5-ാം അധ്യായം 6 മുതൽ വായിക്കുമ്പോൾ, അതുപോലെ ലൂക്ക 18:1 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഭഗ്നാശരാകാതെ സ്ഥിരോത്സാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി നമ്മൾ ചോദിച്ച കാര്യം ഉടനെ നടന്നില്ലേലും ഭഗ്നാശരാകരുത്. നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥന ഫലമണിയും എന്നുള്ളത് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, delay does not mean denial. നമുക്ക് കാലതാമസം വരുന്നു എന്ന് വിചാരിച്ച് നടക്കില്ല എന്ന് ചിന്തിക്കരുത്. ഈ നിമിഷം വരെ നടക്കാത്തത് അടുത്ത നിമിഷം നടക്കാവുന്നതേ ഉള്ളൂ. അവസാനമായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത് സങ്കീർത്തനം 37 4-ാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൽ ആനന്ദിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറാവുക, നിന്റെ ആഗ്രഹങ്ങൾ കർത്താവ് സാധിച്ചു തരും. നമ്മൾ പലപ്പോഴും ആഗ്രഹങ്ങൾ സാധിച്ച് കിട്ടിയിട്ട് നന്ദി പറയാനും സ്തുതിക്കാനും ഇരിക്കുകയാണ്. അതല്ല, ഇക്കാര്യം ആദ്യം ചെയ്താൽ അതനുസരിച്ച് ദൈവം നിന്റെ അഭിലാഷങ്ങൾ സാധിച്ചു തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വ്യവസ്ഥകൾ പാലിച്ച് പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. ആ സഹായം തേടി ഒരു നിമിഷം മൗനമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് കോമൺ നിയോഗമായിട്ട് വെക്കുന്നത് അഹങ്കാരികളുടെയും നിരീശ്വരവാദികളുടെയും മാനസാന്തരത്തിന് വേണ്ടിയാണ്. നമുക്കിനി ഈ നൊവേനയിൽ പങ്കുചേർന്ന് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കാൻ പ്രാർത്ഥിച്ചൊരുങ്ങാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.